അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചപ്പാത്തിയുടെ റെസിപ്പി ആയിട്ടാണ്. Chappathi നല്ലതുപോലെ പൊങ്ങി വരാനും അതുപോലെ നല്ലതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള chappathi നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് കാണിക്കുന്നുണ്ട്. അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Chappathi ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു മാറ്റ് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു വലിയ പാത്രം എടുക്കാം. അതിലേക്ക് 2 കപ്പ് ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനത്തെ പരന്ന പാത്രം എടുക്കുമ്പോൾ നമുക്ക് chappathi നല്ലതുപോലെ കുഴച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. അതുപോലെ മാറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ chappathi കുഴയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകത്തില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. സ്പൂൺ വെച്ച് നല്ലതുപോലെ മാവിൽ ഉപ്പ് പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ഗ്ലാസ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക മാവിലേക്ക്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ആദ്യം സ്പൂൺ വെച്ചിട്ട് വേണേൽ മാവ് മിക്സ് ചെയ്തെടുക്കാൻ. ആദ്യം തന്നെ കൈ വെച്ചിട്ട് കുഴക്കുകയാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം സ്പൂൺ വെച്ചിട്ട് വേണം മാവ് മിക്സ് ചെയ്തെടുക്കാൻ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കൈ വെച്ചിട്ട് മാവ് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചാൽ മാത്രമേ മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടത്തുള്ളൂ. അതുപോലെ chappathi നല്ലതുപോലെ പൊങ്ങി വരികയും ചെയ്യുള്ളൂ. അപ്പോൾ മാവ് നല്ലതുപോലെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുക. നല്ലതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം മാവിൽ നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാൻ 20 മിനിറ്റ് മാവ് അടച്ച് വെച്ചിട്ടാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. തുറന്ന് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ എറുവായിട്ടുള്ള കോണ്ടാക്റ്റിൽ മുകളിലത്തെ ഭാഗം ഹാർഡായി പോകും. അപ്പോൾ നമുക്ക് മാവ് സെപ്പറേറ്റ് ചെയ്തെടുക്കാനോ പരത്തിയെടുക്കാനോ പാടായി പോകും. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ദേ കണ്ടില്ലേ, നല്ലതുപോലെ മാവ് സോഫ്റ്റായി വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിത് റൊട്ടേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് റൊട്ടേറ്റ് ചെയ്തെടുക്കുകയാണ്. മാവ് നല്ലതുപോലെ റൊട്ടേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഓരോന്നായിട്ട് ചെയ്തെടുക്കാം.
ഇതേ കണ്ടില്ലേ, മാവ് നല്ലതുപോലെ എല്ലാം റൊട്ടേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനിതൊന്ന് പരത്തിയെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ആട്ടപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് വെച്ച് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നല്ലതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ പരത്തിയെടുക്കുക. തിക്കാവാനും പാടില്ല, തിന്നാവാനും പാടില്ല. ഒരുപോലെ വേണം മാവ് പരത്തിയെടുക്കാൻ. ഒരുപാട് തിന്നായി കഴിഞ്ഞാൽ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ നല്ലതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട് ഒരുപോലെ. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലത്തെ ഒരു പാത്രം വെച്ച് കൊടുക്കുക, നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. സൈഡിലുള്ള മാവ് ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കുക. റിമൂവ് ചെയ്ത മാവ് നമുക്ക് പിന്നീട് ബോൾസ് ആക്കിയിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നോക്കാം ഷേപ്പായി വന്നിട്ടുണ്ടോ എന്ന്. കണ്ടോ, നല്ലതുപോലെ റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് chappathi. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് chappathi ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പൊങ്ങി വരുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ സമയത്ത് തീ ഹൈ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ chappathi ഹാർഡായി പോവും, പപ്പടക്കണക്കായി പോവും. കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വരുന്നത് കണ്ടോ? ഇത് മാവ് കുഴച്ചെടുത്ത രീതി ശരിയായത് കൊണ്ടിട്ടാണ് chappathi ഇങ്ങനെ പൊങ്ങി വരുന്നത്. അതുപോലെ നമ്മൾ ചേർത്ത ബട്ടറും വെളിച്ചെണ്ണയും അതും നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും. കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വരുന്നുണ്ട്. ഈ സമയം നമ്മൾ സ്പാറ്റിലയോ തുണിയോ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. തനി പൊങ്ങി വരുന്നത് കണ്ടോ. ഇനി നമുക്കിതുപോലെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള chappathi യും നല്ല പൊങ്ങി വരുന്ന chappathi യും എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്ന് കാണിച്ചിട്ടുള്ള റെസിപ്പി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.